തൃപ്പൂണിത്തുറ ആർ.എൽ.വി. ഫൈൻ ആർട്സ് കോളേജിലെ പൂർവ വിദ്യാർത്ഥികളുടെ സംഘടനയായ ആർഎൽവ്യൂസ് ഓഗസ്റ്റ് 15, 16, 17 തീയതികളിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിക്കും.
കേരള വനംവകുപ്പ്, തട്ടേക്കാട് പക്ഷി നിരീക്ഷണ കേന്ദ്രം എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കാട് മനുഷ്യൻ മൃഗം എന്നതാണ് ക്യാമ്പിന്റെ വിഷയം. ചിത്രശില്പ കലാപ്രവർത്തകർ എന്ന നിലയിൽ ഈ വിഷയങ്ങളിലെ പ്രതികരണവും അതോടൊപ്പം ചിത്രകലയിലൂടെ ഈ വിഷയങ്ങളെ എങ്ങനെ പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്താം എന്നതുമാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. ഓഗസ്റ്റ് 15 വെള്ളി രാവിലെ 10 മണിക്ക് പ്രശസ്ത ചിത്രകാരൻ ടോം വട്ടക്കുഴി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായി ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രൻ പങ്കെടുക്കും. തട്ടേക്കാട് അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ സി.ടി. ഔസേപ്പ് ആശംസകൾ നേരും. കൂടാതെ ക്യാമ്പ് ഡയറക്ടർ ജനാർദ്ദനൻ കെ.വി., ആർഎൽവ്യൂസ് പ്രസിഡന്റ് അനിൽ എം.കെ., സെക്രട്ടറി ടി.കെ. വിൽസൺ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ 25-ൽ പരം ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് പങ്കെടുക്കുന്നത്. 17 ഞായറാഴ്ച പൊതുജനങ്ങൾക്ക് ചിത്രങ്ങൾ കാണുവാനും വാങ്ങുവാനുമുള്ള സൗകര്യവും ഉണ്ടായിരിക്കും.
ഞങ്ങൾ ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, അതായത് ഇന്നിപ്പോൾ ഒരു വളരെ കണ്ടംപററി ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് കാടും മനുഷ്യരും വനങ്ങളും മൃഗങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ ഒക്കെ പല രീതിയിലും കോൺട്രവേഴ്സിയും കോൺഫ്ലിക്റ്റും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ വിഷയത്തെ സംബന്ധിച്ച് കലാകാരന്മാർ എന്നുള്ള നിലയിൽ, പെയിൻറ്റേഴ്സ് അല്ലെങ്കിൽ സ്കൾപ്റ്റേഴ്സ്, ഈ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്നുള്ള നിലയിൽ ഞങ്ങൾക്കും ഞങ്ങളുടേതായ കാര്യങ്ങൾ ഞങ്ങളുടെ ഭാഷയിലൂടെ പറയണം, പറയാം എന്ന് തോന്നി. അപ്പോൾ ഞങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കലയാണ്. പെയിൻറ്റിങ് അല്ലെങ്കിൽ സ്കൾപ്ചറാണ് ഞങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ ഇത് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
News desk, KCV news.